കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇന്ന് യു ഡി എഫ് നടത്തിയ ഒരു മാർച്ചിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് പ്രിയമുള്ളവർ.
ഭരണസമിതി പുലയട്ടെ. അധികാരത്തിൽ വന്നൊരു നേരം, അധികാരത്തിൽ വന്നൊരു നേരം, സുന്ദരമോഹന വാഗ്ദാനങ്ങൾ, സുന്ദരമോഹന വാഗ്ദാനങ്ങൾ, സുന്ദരമോഹന വാഗ്ദാനങ്ങൾ, സുന്ദരമോഹന വാഗ്ദാനങ്ങൾ. കാട്ടിൽ വാഴും ആനയും പുലിയും, കാട്ടിൽ വാഴും ആനയും പുലിയും, കാട്ടിൽ വാഴും ആനയും പുലിയും, കാട്ടിൽ വാഴും ആനയും പുലിയും. കാട്ടിലിറങ്ങി വിലസിയിട്ടു, നാട്ടിലിറങ്ങി വിലസിയിട്ടു.
വില്ലേജ് ഇല്ലാതാക്കി, നാട്ടിലെ ടൂറിസം ഇല്ലാതാക്കി.
നമുക്കറിയാം, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങളും ഇന്ന് വരെ ഈ ഭരണസമിതിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും നടപ്പിലാക്കാൻ ഈ അഞ്ച് വർഷമായിട്ടും അവർക്ക് സാധിച്ചിട്ടില്ല. ഏറെ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ എല്ലാം ഒരു അവസാന ആശ്രയം എന്ന് പറയുന്ന നമ്മുടെ പാലിയേറ്റീവ്, അതിന്റെ സേവനം ചെറുതല്ല, എല്ലാവർക്കും അറിയാം. അതിലേക്കുള്ള റോഡ് നന്നാക്കാൻ വേണ്ടി ഇന്ന് വരെ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. ആ വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു മെമ്പർ ഒരു വീഡിയോ ഇറക്കി, അദ്ദേഹം ചെയ്യുന്ന ചെയ്യാൻ ഉദ്ദേശിച്ച കുറെ കാര്യങ്ങളെ കുറിച്ച്. ആദ്യം ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി ഇതിലേക്ക് കയറുന്നതിന് മുൻപ് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഇതുവരെ അതിന് പൂർത്തി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അവസാനം ഒരു ഖേദപ്രകടനം നടത്തി. പക്ഷെ ഇവിടെ അതിന് കുറെ നിയമ നടപടികളാണ് പറയുന്നത്. അത് ടെൻഡറായിട്ടില്ല എടുത്തത്, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഒരു ടെൻഡറും ഇല്ലാതെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കഴിഞ്ഞ യു ഡി എഫിന്റെ ഭരണകാലത്തുണ്ടാക്കിയ ഒരു ബിൽഡിങ്ങിന്റെ ഒരു ഹാള് നവീകരിക്കാൻ വേണ്ടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കാൻ ഒരു ടെൻഡറും അവർക്ക് ആവശ്യമുണ്ടായിരുന്നില്ല.
ഈ പ്രക്ഷോഭം ഇന്നലെ ഒരു ദിവസം തോരാത്ത മഴ പെയ്തിട്ടും കരുവാരക്കുണ്ടിന്റെ ഇരുപത്തിനാല് വാർഡുകളിൽ നിന്ന് ഓടിയെത്തിയിട്ടുള്ള എന്റെ വനിതാ സഹപ്രവർത്തകർ, എന്റെ യു ഡി എഫ് പ്രവർത്തകർ, എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുക. ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ നമുക്ക് പഞ്ചായത്തിനോട് എണ്ണി എണ്ണി ചോദിക്കാനുണ്ട്, പറയാനുണ്ട്. അത് തുടർന്ന് വരുന്ന വിനീതനായ ഞാനടക്കം, ആബീദലി അടക്കം, മറ്റ് നേതാക്കളടക്കം ഇവിടെ വിശദീകരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ സമരത്തിൽ ഉന്നയിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ, മന്ത്രിമാരൊന്നുമില്ല, പിണറായിസം. ആരാ പറഞ്ഞത്? P V Anwar. Anwar പറഞ്ഞത് ശരിയാണെന്ന് നിലമ്പൂർ തെളിയിച്ചു കഴിഞ്ഞു. അൻവറിന് കിട്ടി ഇരുപതിനായിരം, നമുക്ക് കിട്ടി പതിനൊന്നായിരം. അപ്പൊ മുപ്പത്തി ഒന്നായിരം വോട്ട് ഒരു നിയോജക മണ്ഡലത്തിൽ ജനങ്ങൾ പിണറായിക്കെതിരെ വിധി എഴുതി. അപ്പൊ പിണറായിസം തുലയട്ടെ എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. ആ പിണറായി ഗവൺമെന്റിന്റെ പോരായ്മകളോടൊപ്പം അവരുടെ കക്ഷി സി പി എം, ഇവിടെ ഇടതുപക്ഷമില്ല കേട്ടോ, സി പി എം മാത്രം. അവർ ഭരിക്കുന്ന നാലര കൊല്ലം അഞ്ചു കൊല്ലമാകാൻ പോവുകയാണ്. അഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ എന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല എന്ന കാര്യം തുടർന്ന് വരുന്ന ഇവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ ഞങ്ങളൊക്കെ പ്രതിപാദിക്കും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ധർണ അവസാനിപ്പിക്കുകയുള്ളൂ. നമ്മളൊരു സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒന്ന് രണ്ട് സൂചന സമരങ്ങൾ മുമ്പ് നമ്മൾ നടത്തിയിരുന്നു. ഇനി അങ്ങോട്ട് ഒരുപാട് വിഷയങ്ങൾ ഒരു സമരം കൊണ്ട് മാത്രം.
ആ ജനങ്ങളെ സേവിക്കാൻ എത്ര ഉദ്യോഗസ്ഥന്മാരാണ് നമ്മളെ ഈ പഞ്ചായത്തടക്കമുള്ള സ്ഥാപനങ്ങളിൽ, സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ളതെന്ന് ആലോചിച്ചാൽ മതി. പി എച്ച് സി പോയി നോക്കിയാൽ മതി, ഡോക്ടർമാരുടെയും മരുന്നിന്റെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും ക്ഷാമത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. വില്ലേജ് ഓഫീസിൽ പോയാൽ മതി, മനസ്സിലാക്കാൻ സാധിക്കും.
ആരാ കേരളം ഭരിക്കുന്നത്? ഒമ്പത് കൊല്ലമായി പാവങ്ങളുടെ പടത്തലവൻ.
സഹപ്രവർത്തക ജസീറ, ഷബീർ അലി, ജനീഷ്, റഷീദ് അടക്കം ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, യുവജന വിഭാഗത്തിൻ്റെ ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസിൻ്റെയും വനിതാ ലീഗിൻ്റെയും നേതാക്കൾ, ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കൾ, വളരെ ഗംഭീരമായ ഒരു പ്രക്ഷോഭത്തിനാണ് ഇന്ന് കരുവാരക്കുണ്ട് ഈ പ്രദേശം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഞാൻ ആ പ്രകടനം മുഴുവൻ കണ്ടു കഴിഞ്ഞു, അതിലെ മുദ്രാവാക്യങ്ങൾ കേട്ടു. സത്യത്തിൽ നമ്മൾ പോലീസുകാർ തെറ്റിദ്ധരിച്ചത് ഈ ആൾക്കൂട്ടത്തെ ഈ വിരലെണ്ണാവുന്ന പോലീസിന് തടയാൻ സാധിക്കുമെന്നാണ്. പക്ഷേ പോലീസിന് തന്നെ പലപ്പോഴും അറിയാം, യു ഡി എഫ് കൂടളകി വന്നാൽ പിണറായിയുടെ പോലീസിന് തടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ശക്തി കരുവാരക്കുണ്ടിലടക്കം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പല സാങ്കേതിക കാരണങ്ങളാലും ചിലപ്പോൾ ഭരണമൊക്കെ പ്രാദേശിക തലങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് നഷ്ടപ്പെടാറുണ്ട്. അത് തിരിച്ചു പിടിക്കുന്ന സമയം തോന ദൂരമല്ല എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനം കൂടിയാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടുത്തെ പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അത് സൂചിപ്പിക്കാനുണ്ട്, എന്തൊക്കെയാണ് ഇനി പറ പറയാനുള്ളത് എന്നുള്ളത് ഉദ്ഘാടന സംസാരത്തിന് ശേഷം നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാരൊക്കെ സംസാരിക്കാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ സുദീർഘമായൊരു പ്രസംഗം ഞാൻ നടത്തുന്നില്ല. സത്യത്തിൽ കരുവാരക്കുണ്ടുകാരെ പറ്റി പറയാ, പാമ്പ് കടിയേറ്റോന് അല്ല ഇടി പിന്നെ കൊണ്ടോന് പാമ്പ് കടി ഏൽക്കുക എന്നുള്ളതാണ്. കേരള സർക്കാരിന്റെ ഇടികൊണ്ട് കിടക്കുന്ന ആളുകളാണ് അവർ. അവിടെയാണ് ഈ പഞ്ചായത്തിന്റെ പാമ്പ് കടി കൂടി ശല്യമായി മാറിയിട്ടുള്ളതെന്നാണ്. കാരണം ആദ്യക്ക് തന്നെ ജനങ്ങള് ആ ഇടികൊണ്ട പ്രയാസത്തിലാണ് ഒമ്പത് കൊല്ലമായിട്ട്. കേരളത്തിലെ തുടർ ഭരണത്തിന്റെ അഹങ്കാരത്തിലാണ് പിണറായി വിജയൻ.
അദ്ദേഹത്തിന് ചികിത്സിക്കാൻ അമേരിക്കയിൽ പോകാം, ലോകത്തെവിടെയും പോകാം. എത്ര മാന്യമായ ഭാഷയിൽ യു ഡി എഫിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ ചികിത്സയെ പറ്റി പറഞ്ഞു നിങ്ങൾക്കറിയാലോ. അതെങ്ങാനും ഐക്യജനാധിപത്യ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒക്കെ കെ ആണ്. കെ സ്മാർട്ട് അല്ലെ, കെ ഫോണ്, ഇങ്ങനെയുള്ള ഒക്കെ കെ കെ എന്ന് പറയാം. ഒന്നും നടക്കാതിരിക്കാൻ. നിങ്ങൾ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിനുള്ളിൽ നോക്കിയാൽ കേരള സർക്കാരിന്റെ എന്തൊക്കെ മെച്ചാണ്, എത്ര ഉദ്യോഗസ്ഥന്മാരുടെ ഷോർട്ട് ഔട്ട് ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.